എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ദേശീയ ഫുട്ബോളിനെ കുറിച്ചല്ല, താരങ്ങളെയും കുറിച്ചല്ല. കേരള ഫുട്ബോളിന് ഒരു പുതിയ ദിശാബോധം സമ്മാനിക്കാനായി ആരംഭിക്കുന്ന പുതിയ സംരംഭമായ സൂപ്പർ ലീഗ് കേരളയെക്കുറിച്ചാണ്. സ്വാഭാവികമായും കേരളം ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, എല്ലാവരും പറയുന്നത് പോലെ ഫുട്ബോളിൻ്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രദേശം തന്നെയാണ്. കേരളീയരുടെ, കേരളത്തിൻ്റെ, മലയാളികളുടെ ഫുട്ബോൾ കമ്പത്തെക്കുറിച്ച്, ഫുട്ബോൾ ആരാധനയെക്കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങളോട് ഈ സമയത്ത് വലിയ വിശേഷണങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന് സ്വന്തമായി, കേരളത്തിന് മാത്രമായി ഒരു പക്ക പ്രൊഫഷണൽ ലീഗ് ആരംഭിക്കുകയാണ് super league Kerala. Super league Kerala പറയുന്നത് പോലെ it's not a simple tournament. It is a tournament which is going to transform the history of Kerala football. അതാണ് സൂപ്പർ ലീഗ് കേരള മുന്നോട്ട് വെക്കുന്നത്. കേരള ഫുട്ബോളിൻ്റെ ചരിത്രം മാറ്റി എഴുതാൻ പോന്ന ഒരു സംരംഭമാണ്, അങ്ങനെ ഒരു ആശയമാണ് സൂപ്പർ ലീഗ് കേരള മുന്നോട്ട് വെക്കുന്നത്. 7-ാം തീയതി, സെപ്റ്റംബർ 7-ാം തീയതി മുതൽ, സെപ്റ്റംബർ 7-ാം തീയതി കൊച്ചിയിൽ ആരംഭിക്കുന്നു സൂപ്പർ ലീഗ് കേരള. 2024 സെപ്റ്റംബർ 7 മുതൽ നവംബർ 10 വരെയാണ്, രണ്ട് രണ്ടര മാസങ്ങളിലായിട്ടാണ്, 2 മാസമായിട്ടാണ് സൂപ്പർ ലീഗ് കേരള നടക്കുന്നത്. ഇതിൽ ഈ കാലയളവിനുള്ളിൽ 33 മത്സരങ്ങളാണ്. ഇത്രയും കാലയളവിനുള്ളിൽ, 2 മാസത്തിനുള്ളിൽ 33 മത്സരങ്ങളാണ് സൂപ്പർ ലീഗ് കേരളയിൽ നടക്കുക. 6 ടീമുകൾ പങ്കെടുക്കുന്നു. 4 മത്സരവേദികളിലായിട്ടാണ് പ്രഥമ സൂപ്പർ ലീഗ് കേരള അരങ്ങേറുന്നത്. തിരുവനന്തപുരം, കൊച്ചി, മഞ്ചേരി, കോഴിക്കോട്, 4 വേദികളിലായി. സോ സൂപ്പർ ലീഗ് കേരളയെ നമുക്ക് സ്വാഭാവികമായും നമ്മളെല്ലാവരും എവിടെ പന്തുരുണ്ടാലും അത് പോയി നോക്കി നിൽക്കുകയും ആ നല്ല കളിക്ക് കൈ തട്ടുകയും കൈ കൊട്ടുകയും ചെയ്യുന്ന, ഫുട്ബോളിനോട് ഏറ്റവും അടുപ്പം പുലർത്തുന്ന, ഫുട്ബോളിനോട്, നല്ല ഫുട്ബോളിനോട്, പ്രത്യേകിച്ച് നല്ല പന്ത് കളിയോട് എക്കാലത്തും തികഞ്ഞ സഹൃദയ മനോഭാവം പുലർത്തുന്ന കേരളത്തിലെ പന്ത് കളി പ്രേമികൾക്കായി ഇതാ അവതരിപ്പിക്കപ്പെടുകയാണ് Mahindra super league Kerala, powered by Amul. Why this man is called a genius? തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം, കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം, മഞ്ചേരിയിലെ സ്പോർട്സ് കൗൺസിൽ സ്റ്റേഡിയം, പയ്യനാട്ടെ sports council stadium, Kozhikode EMS corporation stadium എന്നിങ്ങനെ 4 വേദികളിലായിട്ടാണ് പ്രഥമ മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരള അരങ്ങേറുന്നത്. 6 ടീമുകൾ ആദ്യ ടൂർണമെൻറ്റിൽ, പ്രഥമ ടൂർണമെൻറ്റിൽ 6 ഫ്രാഞ്ചൈസികൾ, 6 ടീമുകൾ പങ്കാളികളാകുന്നു. തിരുവനന്തപുരം, അതായത് തെക്കൻ കേരളത്തിൻ്റെ മൊത്തം പ്രതിനിധികളായി എന്ന് പറഞ്ഞാൽ കോട്ടയം, ആലപ്പുഴയും പത്തനംതിട്ടയും കൊല്ലവും തിരുവനന്തപുരമൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ പ്രദേശത്തിൻ്റെ പ്രതിനിധികളായി വരികയാണ് തിരുവനന്തപുരം കൊമ്പൻസ് ടീം. മധ്യ കേരളത്തിൻ്റെ എറണാകുളവും ഇടുക്കിയുമൊക്കെ ഉൾപ്പെടുന്ന മധ്യ കേരളത്തിൻ്റെ പ്രതിനിധികളായി ഫോർസ കൊച്ചി കളിക്കുന്നു. തൃശ്ശൂർ മാജിക്, പൂരനഗരിയായ തൃശ്ശൂരിനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ കേരളത്തിലെ വൺ ഓഫ് the football എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോളിൻ്റെ സാഗരം എന്ന് തന്നെ പറയാൻ വിശേഷിപ്പിക്കാവുന്ന മലപ്പുറത്തിന് പ്രതിനിധികളായി മലപ്പുറം FC അതേ പേരിൽ തന്നെ മത്സരിക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ പേരിൽ ആദ്യമായിട്ടാണ് ജില്ലയുടെ പേരിൽ തന്നെ ഒരു പ്രൊഫഷണൽ ക്ലബ്ബ് വരുന്നത്, മലപ്പുറം FC. കോഴിക്കോടിൻ്റെ സ്വന്തം ടീമായി കാലിക്കറ്റ് FC പോരിനിറങ്ങുമ്പോൾ വടക്കേ മലബാറിനെ, കണ്ണൂരും കാസർഗോഡും ഉൾപ്പെടുന്ന വടക്കേ മലബാറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് കണ്ണൂർ വാരിയേഴ്സ് FC ആണ്. Mahindra super league Kerala powered by Amul ആദ്യ സീസണിലെ പ്രധാനപ്പെട്ട കളി രീതി, അതായത് നമ്മൾ വളരെ ബേസിക്കായി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട സൂപ്പർ ലീഗ് കേരളയുടെ പ്രത്യേകത, നമുക്ക് ISL പോലെ തന്നെ ഒരു ടീമിന് പരമാവധി 6 വിദേശ താരങ്ങളെ സൈൻ ചെയ്യാം. 6 പേരെ പരമാവധി ടീമിൽ സ്ക്വാഡിൽ സൈൻ ചെയ്യാം. പ്ലേയിങ് 11-ൽ, അതായത് ഒരു സമയം കളിക്കളത്തിൽ ഉണ്ടാവേണ്ട പ്ലേയിങ് 11, കളിക്കുന്ന 11 പേരിൽ ഒരു സമയത്ത് 4 പേർ മാക്സിമം 4 വിദേശ താരങ്ങളെ മാത്രമേ ഒരേ സമയത്ത് മൈതാനത്ത് കളിപ്പിക്കാവൂ. 4 ഫോറിനേഴ്സ് 11-ൽ കളിക്കാം, 4 പേർ മിനിമം. ഏറ്റവും ചുരുങ്ങിയതാണ് മിനിമം. മറ്റേത് മാക്സിമം 4 ഫോറിനേഴ്സാണ്. ഇത് മിനിമം 3 മലയാളി താരങ്ങൾ, 3 കേരള താരങ്ങൾ 11-ൽ കളിക്കണം, മിനിമമാണ്. ആ മിനിമത്തിൽ 2 അണ്ടർ 23 മലയാളി താരങ്ങളിൽ 2 പേർ അണ്ടർ 23 താരങ്ങളായിരിക്കണം, അതും മസ്റ്റാണ്. ഈ 2 അണ്ടർ 23 താരങ്ങളും മുഴുവൻ സമയം കളിക്കുന്നു, അതായത് എൻറ്റയർ എന്താ പറയുക മാച്ചിൽ കളിക്കുന്നു എന്നുകൂടെ ഉറപ്പാക്കണം. ഇനി അതർ സ്റ്റേറ്റ്സ് 4 പേരെ കളിപ്പിക്കാം. ഈ അതർ സ്റ്റേറ്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതർ സ്റ്റേറ്റ്സിലെ 4 പേരെ നമുക്ക് കളിക്കാം മാക്സിമം, അതിൽ കേരള താരങ്ങളും ഉൾപ്പെടാം. ഇങ്ങനെയാണ് ഈ 11-ൽ കളിക്കാരെ വിദേശ താരങ്ങളെയും കേരള താരങ്ങളെയും അണ്ടർ 23 താരങ്ങളെയും മറ്റിടങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ താരങ്ങളെയും ഒക്കെ എങ്ങനെയാണ് ടീമിൽ കൃത്യമായി അവർക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന എണ്ണക്രമം ഇങ്ങനെയാണ്. നമുക്ക് സംസ്ഥാനത്തിൻ്റെ തെക്കേ അറ്റത്തു നിന്ന് തന്നെ തുടങ്ങാം. തിരുവനന്തപുരം കൊമ്പൻസ്, തിരുവിതാംകൂറിൻ്റെ എല്ലാ ഐശ്വര്യവുമായി എല്ലാ പ്രൗഢിയുമായി വരുന്ന കൊമ്പന്മാരാണ്. തിരുവിതാംകൂറിൻ്റെ തിടമ്പണിഞ്ഞു വരുന്ന കൊമ്പന്മാർ എന്ന് വേണമെങ്കിൽ തിരുവനന്തപുരം കൊമ്പൻസിനെ നമുക്ക് വിശേഷിപ്പിക്കാം. Even before starting the league. Thiruvananthapuram കൊമ്പൻസിനെ പരിശീലിപ്പിക്കുന്നത് ബ്രസീലുകാരനായ പരിശീലകനാണ് സെർജിയോ അലക്സാന്ദ്രെ ഫ്രം ബ്രസീൽ. അദ്ദേഹമാണ് ഹെഡ് കോച്ച്. ആ ടീമിൻ്റെ കൊമ്പൻസിൻ്റെ സഹപരിശീലകൻ ചെന്നൈയിൻ FC-യുടെ കൂടെയൊക്കെ ദീർഘനാൾ സപ്പോർട്ടിംഗ് സ്റ്റാഫായി ഉണ്ടായിരുന്ന ഖാലി അലാവുദ്ദീനാണ്. തിരുവനന്തപുരം കൊമ്പൻസിൻ്റെ ടീം മാനേജർ കേരളത്തിൻ്റെ മുൻ സന്തോഷ് ട്രോഫി മുഖ്യ പരിശീലകനായിരുന്ന KSEBയുടെ പരിശീലകൻ കൂടിയായ രമേഷാണ് ടീം മാനേജർ. ഇനി കൊമ്പൻസിൻ്റെ ടീം ലൈനപ്പിലേക്ക് നോക്കിയാൽ അവർ സൈൻ ചെയ്തിരിക്കുന്ന 6 വിദേശ താരങ്ങളും ബ്രസീലിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തിരുവനന്തപുരം കൊമ്പൻസിനെ ബ്രസീൽ കൊമ്പൻസ് എന്ന് കൂടി വേണമെങ്കിൽ വിളിക്കാം. കാരണം all the 6 foreigners from Brazil only for Trivandrum. അവരുടെ പേര് വിവരങ്ങൾ നോക്കിയാൽ Davy and Otomar Bispo, Michael, Renan, Patrick Mota and Marcos Wilder. ഇത് ഈ 6 ബ്രസീലിയൻ താരങ്ങളെയാണ് ട്രിവാൻഡ്രം കൊമ്പൻസ് അവരുടെ ഫുൾ ബ്രസീലിയൻ, അതായത് അവരുടെ full foreigners from Brazil only. So we can easily call them Brazil Kombans. Thiruvananthapuram കൊമ്പൻസിൻ്റെ ഇന്ത്യൻ സ്ക്വാഡിന്, അവരുടെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ISL കളിച്ച് പരിചയമുള്ള കുറേ താരങ്ങളെ അവർ അവരുടെ ലൈനപ്പിൽ അണിനിരത്തുന്ന കാഴ്ച നമുക്ക് കാണാം. ഷേനാജ് സിംഗ് എത്രയോ വർഷം ISLൽ പ്രധാനപ്പെട്ട ടീമുകൾക്ക് കളിച്ച പ്ലെയറാണ് ഷേനാജ് സിംഗ്. ഡൽഹി ഡൈനമോസ് ഉൾപ്പെടെയുള്ള ടീമുകൾ, കൊൽക്കത്ത ടീമുകൾക്ക് ഒക്കെ കളിച്ചാണ് ഷേനാജ് സിംഗ്. നോർത്ത് ഈസ്റ്റിന് കളിച്ച പ്ലെയറാണ് ഷേനാജ്. വളരെ എക്സ്പീരിയൻസ് പ്ലെയറാണ്, ഇന്ത്യൻ ഇന്റർനാഷണൽ ഷേനാജ് സിംഗ് തിരുവനന്തപുരം കൊമ്പൻസിൻ്റെ മിഡ്ഫീൽഡിലുണ്ട്. അതുപോലെ പോൾ ISL പ്ലെയറാണ്. Pawan Kumar goal keeper, ISL goal കീപ്പറായിരുന്നു പവൻ. അതേപോലെ ലാൽമങ്കായ് സംഘ, പാപ്പുയ്യ എന്ന വിളിപ്പേരുള്ള Lalhmangaih Sangha also from ISL പ്ലെയറാണ്. Then U Ganesan I ലീഗിൽ ഉൾപ്പെടെ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്ലെയറാണ്, തമിഴ്നാട് പ്ലെയറാണ്, സ്ട്രൈക്കറാണ്. Then കേരളത്തിൻ്റെ മുൻ സന്തോഷ് ട്രോഫി നായകൻ തിരുവനന്തപുരത്തുകാരൻ കൂടിയായ എസ് സീസണേയും തിരുവനന്തപുരം കൊമ്പൻസ് സൈൻ ചെയ്തിട്ടുണ്ട്. അറബിക്കടലിൻ്റെ റാണിയായ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ കൊച്ചി നഗരത്തിൻ്റെ മെട്രോ കൊച്ചിയുടെ സ്വന്തം ടീം ഫോർസ കൊച്ചി FC. പ്രിയങ്കരനായ ചലച്ചിത്ര താരം പൃഥ്വിരാജിന് ഉടമസ്ഥാവകാശം കൂടിയുള്ള ടീമാണ് ഫോർസ കൊച്ചി. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിൻ്റെ പങ്കാളിത്തം ഫോർസ കൊച്ചിയുടെ ആ താരമൂല്യം, ടീമിൻ്റെ മൂല്യം ഉയർത്തിയിട്ടുണ്ട് എന്ന് സമ്മതിക്കാതെ വയ്യ. അതൊരു ആഡഡ് അട്രാക്ഷനും ആഡഡ് വാല്യൂ ആഡഡ് ഒരു പോയിന്റും കൂടിയാണ് the association of Prithviraj with Forca Kochi FC. Forca Kochi FCയെ പരിശീലിപ്പിക്കുന്നത് മുഖ്യ പരിശീലകനായി ഫോർസ കൊച്ചി FC കൊണ്ടുവന്നിരിക്കുന്നത് പോർച്ചുഗലിൽ നിന്നുള്ള വളരെ പരിചയസമ്പന്നനായ മാരിയോ ലെമോസിനെയാണ്. മാരിയോ ലെമോസ് ആണ് ഫോർസ കൊച്ചിയുടെ ഹെഡ് കോച്ച്. അദ്ദേഹത്തിൻ്റെ സഹായിയായി, അസിസ്റ്റൻറ്റ് കോച്ചായി മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ, ISL commentary ബോക്സിൽ കഴിഞ്ഞ ഒരു ദശാബ്ദമായി എൻ്റെ സഹ കമൻറ്റേറ്ററും എൻ്റെ കൊളീഗും കൂടിയായ, സന്തോഷപൂർവ്വം പറയട്ടെ, ജോപോൾ അഞ്ചേരിയാണ് ഫോർസ കൊച്ചിയുടെ അസിസ്റ്റന്റ് പരിശീലകൻ. ഫോർസ കൊച്ചി FCയുടെ വിദേശ താരങ്ങളുടെ സൈനിങ് നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കെല്ലാവർക്കും ചിരപരിചിതമായ ഒരു മുഖത്തെ ഫോർസ കൊച്ചിയിൽ കാണാൻ സാധിക്കും. വാസ്തവത്തിൽ ആദ്യ സൂപ്പർ ലീഗ് കേരളയിൽ ഫോർസ കൊച്ചിയുടെ വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ഈ താരത്തിൻ്റെ കളി മികവ് തന്നെയായിരിക്കും. ISLൽ ദീർഘകാലം ഒരു മിഡ്ഫീൽഡ് മാസ്റ്റർ ആയി അറിയപ്പെടുകയും പന്ത് ഹോൾഡ് ചെയ്ത് കളി മെനയാനും ഗോളടിപ്പിക്കാനുമുള്ള കഴിവുകൾ കൊണ്ട് വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്ത ഒരു ബ്രസീലിയൻ പ്ലേ മേക്കർ, ഒരു ബ്രസീലിയൻ മിഡ്ഫീൽഡർ ഇത്തവണ പ്രഥമ മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരളയിൽ അരങ്ങേറുന്നുണ്ട് ഫോർസ കൊച്ചിയുടെ ഒപ്പം. അത് മറ്റാരുമല്ല, ദീർഘകാലം ചെന്നൈയിൻ FCയുടെ താരമായിരുന്ന ബ്രസീലുകാരൻ midfielder Rafael Augusto will play with Forca Kochi FC. മറ്റൊരു ബ്രസീലുകാരൻ കൂടി ഫോർസ കൊച്ചിക്കുണ്ട്, ഡോറിയൽട്ടൺ ഗോമേസ് നാസിമെന്റോ. അദ്ദേഹവും ഫോർവേഡാണ് അദ്ദേഹം, ഡോറിയൽട്ടൺ നാസിമെന്റോ. ഒരു Colombian Rodriguez Luis Angel defender Colombian കളിക്കുന്നു.
സൗത്ത് ആഫ്രിക്കയിൽ നിന്നും എൻഗുംബോ സിയാൻഡ കളിക്കുന്നു, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഫോർവേഡാണ്. പിന്നീട് രണ്ട് ടുണീഷ്യൻ താരങ്ങളാണ് ഫോർസ കൊച്ചിയുടെ ഒപ്പമുള്ളത്. One is a midfielder Syed Mohamed Nidal and another one is a defender Desiril Omran. അങ്ങനെ രണ്ട് ടുണീഷ്യൻ താരങ്ങൾ കൂടി ഉൾപ്പെടുമ്പോൾ ഫോർസ കൊച്ചി എഫ് സിയുടെ വിദേശ ലൈനപ്പ് പൂർത്തി വന്നു. പക്ഷേ main attraction is none other than Raphael Augusto. Forca Kochi F സിയുടെ ഇന്ത്യൻ താരങ്ങളിലേക്ക് നോക്കിയാൽ അവരുടെ ക്യാപ്റ്റൻ, ടീമിന്റെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുന്നത് വളരെ സീനിയറായ ഒരു ഇന്ത്യൻ ഇന്റർനാഷണലിനെയാണ്. Is a goalkeeper from Kolkata, Subhasish Roy Chowdhury. North East യുണൈറ്റഡും FC Pune സിറ്റിയും ഒക്കെ ഉൾപ്പെടെ നിരവധി ടീമുകൾക്ക് ഗോൾ വല കാത്ത, ISL goal വല കാത്ത പരിചയവുമായിട്ടാണ് സുബശീഷ് റോയ് ചൗധരി ഇപ്പോൾ ഫോർസ കൊച്ചിക്ക് FC Kochi FCക്ക് വേണ്ടി സൂപ്പർ ലീഗ് കേരള കളിക്കാനായി, ആദ്യത്തെ സൂപ്പർ ലീഗ് കേരള കളിക്കാനായി വരുന്നത്. ഒപ്പം അർജുൻ ജയരാജ്, കേരള ഫുട്ബോൾ ഫോളോ ചെയ്യുന്നവർക്ക് ഏറെ പരിചിതമായൊരു പേരാണ് മിഡ്ഫീൽഡ് മാസ്റ്റർ അർജുൻ ജയരാജ്. കേരള യുണൈറ്റഡിനുൾപ്പെടെ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി വിജയങ്ങളിലെ പങ്കാളിയാണ് മലപ്പുറത്തുകാരൻ Arjun Jayaraj. Is a wonder kid. So Forca Kochi FC-യുടെ ഒപ്പം അർജുൻ ജയരാജ് കളിക്കുന്നു. നിജോ ഗിൽബർട്ട്, തിരുവനന്തപുരത്തുകാരൻ, KSEB താരം, winger, attacker, speedy player Nijo Gilbert Forca കൊച്ചിയുടെ ഒപ്പമുണ്ട്. ഓഫ് കോഴ്സ് പിന്നെ രാഹുൽ KP. Rahul KP Kerala ബ്ലാസ്റ്റേഴ്സിന്റെ രാഹുൽ KP അല്ല, ഇത് മറ്റൊരു രാഹുൽ KP ആണ്. കേരള ഐ ലീഗിൽ ഉൾപ്പെടെ കഴിവ് തെളിയിച്ച ഫോർവേഡ് രാഹുൽ KP. ആവർത്തിക്കട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രാഹുൽ അല്ല, പക്ഷേ same name Rahul KP. Asif Kottayil വളരെ സീനിയർ പ്ലെയറാണ്, ISL ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള പ്ലെയറാണ്, ISL I league exposure ഉള്ള പ്ലെയറാണ്. Asif Kottayil is coming from Kolkata league to Forca Kochi FC to play in the first Super League Kerala. Thrissur Magic FC-യിലേക്ക് വന്നാൽ പൂരനഗരിയുടെ പ്രതിനിധികളായി പ്രഥമ സൂപ്പർ ലീഗ് കേരളയിൽ പന്തുതട്ടാനെത്തുന്ന തൃശ്ശൂർ മാജിക് ആക്ച്വലി ചലച്ചിത്ര നിർമ്മാതാവും വിതരണക്കാരനുമായ മാജിക് ഫ്രെയിംസ് കമ്പനി ഉടമയായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന് ഉടമസ്ഥാവകാശമുള്ള കമ്പനി ഫുട്ബോൾ ടീമാണ് തൃശ്ശൂർ മാജിക് FC. Thrissur മാജിക്കിന്റെ മുഖ്യ പരിശീലകൻ ഇറ്റലിക്കാരനായ ജിയോവാനി സ്കാനു ആണ് തൃശ്ശൂരിന്റെ മുഖ്യ പരിശീലകൻ. കേരളത്തിന്റെ മുൻ സന്തോഷ് ട്രോഫി പരിശീലകൻ സതീവൻ ബാലൻ ടീമിന്റെ അസിസ്റ്റന്റ് പരിശീലകനായിട്ടുണ്ട്. മുൻ ഇന്ത്യൻ താരങ്ങളിലേക്ക് നോക്കിയാൽ, വിദേശ താരങ്ങളിലേക്ക് വരാം, ഇന്ത്യൻ താരങ്ങളിലേക്ക് നോക്കിയാൽ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം, മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ CK Vineeth ആണ് തൃശ്ശൂരിന്റെ നായകൻ, ക്യാപ്റ്റൻ. CK Vineeth നയിക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ ഗിഫ്റ്റി ഗ്രേഷ്യസ്, I league പരിചയ സമ്പത്തുമായി ഗിഫ്റ്റി ഗ്രേഷ്യസ്, ഹെൻറി ആന്റണി, അതേപോലെ ISL കളിച്ച് പരിചയമുള്ള ഗോൾ കീപ്പർ സഞ്ജീവൻ ഘോഷ് എന്നിവരെല്ലാം തൃശ്ശൂരിന്റെ സംഘത്തിലുണ്ട്. ഇനി തൃശ്ശൂരിന്റെ വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിയാൽ വലിയൊരു പേരുകാരന്, it's a big name actually, it's a big man, ആളെപ്പോലെ തന്നെ വലിയ പേരുകാരനാണ്. One big name and a big man, big defender. ISL വർഷങ്ങളോളം കളിച്ച ഡിഫൻഡറാണ്, centre back. Chennaiyin FC ISL ജേതാക്കളാകുന്ന സമയത്ത്, ചാമ്പ്യന്മാരാകുന്ന സമയത്ത് ചെന്നൈയിൻ FC-യെ കിരീടത്തിലേക്ക് നയിച്ച defender Brazilian Mailson Alves will play for Thrissur Magic FC. മെയിൽസന്റെ ഒപ്പം മറ്റൊരു ബ്രസീലിയൻ താരം മാർക്കോ ടൊസ്കാനോ, ബ്രസീൽ ഫോർവേഡാണ്.
തൃശ്ശൂരിനാണ് കളിക്കുന്നത്. ഓഫ് കോഴ്സ് അതുപോലെ കാമറൂണിൽ നിന്നും ബെലക് ഹെർമൻ എന്നൊരു player, he will be playing in midfield, Belek Herman. ഇവരൊക്കെ അടങ്ങുന്നതാണ് തൃശ്ശൂർ മാജിക്കിൻ്റെ വിദേശ താരനിര. മലപ്പുറം FC, മലപ്പുറത്തിൻ്റെ മൊത്തം ആരാധന ഏറ്റുവാങ്ങിക്കൊണ്ട് സൂപ്പർ ലീഗ് കേരളയിൽ മത്സരിക്കാൻ എത്തുന്ന മലപ്പുറം FC. Malappuram FC-യുടെ ടീം ലോഞ്ചിങ് പരിപാടിയിൽ MSP ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്ന് നേരിട്ട് അനുഭവിച്ചതാണ് എത്രമാത്രം ആവേശഭരിതരായിട്ടാണ് മലപ്പുറം FC-യെ സൂപ്പർ ലീഗ് കേരളയിൽ വരവേൽക്കാനായി മലപ്പുറത്തുകാർ ഒരുങ്ങി നിൽക്കുന്നതെന്ന് നേരിട്ടറിയാൻ സാധിച്ചിരുന്നു. Only because I attended that function. So Malappuram FC ആ ജില്ലയിൽ എല്ലാ മലപ്പുറത്തുകാരുടെയും പ്രതീക്ഷയുമായി വരുന്നു. മലപ്പുറം FC കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ബിസിനസ് പ്രമുഖരായ ബിസിനസ്സുകാരുടെ ഒരു കൂട്ടായ്മയാണ് മലപ്പുറം FC. പ്രിയ സുഹൃത്ത് അജ്മൽ ബിസ്മി ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് മലപ്പുറം FC. Ashiq Ainikkara, അതേപോലെ ബേബി നീലാംബ്ര, അൻവർ അമീൻ ചേലാട്ട്, AP Shamsuddin തുടങ്ങിയ ആളുകളാണ് പ്രധാനമായും അതിനൊക്കെ നേതൃത്വം വഹിക്കുന്നത്. ഒരു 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 ബിസിനസ് ഗ്രൂപ്പിൻ്റെ വളരെ പോസിറ്റീവായ ഒരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ മലപ്പുറം FC-യെ പറയാം. വളരെ പോസിറ്റീവായി അവർ കാര്യങ്ങളെ സമീപിക്കുന്ന കാഴ്ച കണ്ടു. ഏതായാലും മലപ്പുറം FC-യെ പരിശീലിപ്പിക്കുന്നത് ചില്ലറക്കാരനല്ല. ചെന്നൈയിൻ FC-യെ ISL-ൽ പരിശീലിപ്പിച്ച സാക്ഷാൽ ജോൺ ചാൾസ് ഗ്രിഗറി, ഇംഗ്ലീഷ് പരിശീലകൻ ജോൺ ഗ്രിഗറിയാണ് മലപ്പുറം FC-യുടെ സൂപ്പർ ലീഗ് കേരള പരിശീലകൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ എത്രയോ ദിവസങ്ങളായി മലപ്പുറം പരിശീലനം നടത്തി വരുന്നു. അതേപോലെ അസിസ്റ്റന്റ് പരിശീലകൻ തിരുവനന്തപുരത്തുകാരൻ, ചെന്നൈയിൻ FC-യുടെ റിസർവ് ടീമിൻ്റെ മുഖ്യ പരിശീലകനൊക്കെ ആയിരുന്ന, ചെന്നൈയിൻ FC-യുടെ മുഖ്യ ടീമിൻ്റെ ടെക്നിക്കൽ ഡയറക്ടർ റോളൊക്കെ ഉണ്ടായിരുന്ന ക്ലിയോഫസ് അലക്സ് ആണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഡ്രാഗോസ് എന്ന് പറയുന്ന മറ്റൊരു വിദേശ സഹപരിശീലകനും കൂടി മലപ്പുറം FC-ക്കുണ്ട്. മലപ്പുറം FC-യുടെ വിദേശ താരങ്ങളെ നോക്കിയാൽ ഫുൾ സെറ്റാണെന്ന് കാണാം. മലപ്പുറം FC അവരുടെ 6 പേരിൽ 6 ഫോറിൻ പ്ലേയേഴ്സിൽ 4 പേർ സ്പെയിനിൽ നിന്നാണെങ്കിൽ ഒരാൾ ബ്രസീലും ഒരാൾ യുറുഗ്വേനുമാണ്. യുറുഗ്വേയിൽ നിന്ന് വന്നിരിക്കുന്ന ആ കളിക്കാരനാണ് മലപ്പുറം FC-യുടെ സൂപ്പർ ലീഗ് കേരളയിലെ സാധ്യതകൾ നിർണ്ണയിക്കാൻ പോകുന്നത് എന്ന് ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുൻപേ നമുക്ക് ഉറപ്പിച്ചു പറയാം. ഐ ലീഗൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചിരപരിചിതമായ ഒരു പേരാണ് പെഡ്രോ മാൻസി. യുറുഗ്വേ താരം Pedro Manzi, striker, will play for Malappuram FC in the Mahindra Super League Kerala. അതേപോലെ ബ്രസീലിൽ നിന്നും മലപ്പുറം FC-ക്ക് വേണ്ടി സെർജിയോ ബാർബോസ എന്ന താരം കളിക്കുന്നു. മറ്റ് 4 താരങ്ങൾ സ്പെയിനിൽ നിന്നാണ്. സ്പെയിനിൽ നിന്നും റൂബൻ ഗാർസിയസ്, അതേപോലെ എയ്ത്തോർ അലക്സ് സാഞ്ചസ്, അതേപോലെ ജോസഫ് ബെറ്റിയ, സെൻട്രൽ മിഡ്ഫീൽഡർ. I ലീഗിൽ ചിരപരിചിതമായ പേരാണ്, I league കണ്ടവർക്കൊക്കെ അറിയാവുന്ന പ്ലെയറാണ് ജോസഫ് ബെറ്റിയ. ഒരു മിഡ്ഫീൽഡ് മാസ്റ്ററാണ്, പ്ലേ മേക്കറാണ്, മിഡ്ഫീൽഡ് ജനറലാണ്. സോ ജോസഫ് ബെറ്റിയയും അതേപോലെ പെഡ്രോ മാൻസിയുമാണ് മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്ലേയിങ് 11-ൽ അവരുടെ നിർണായകമായ 2 പൊസിഷൻസ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നിപ്പോഴേ ഉറപ്പിച്ചു പറയാം. മലപ്പുറത്തിൻ്റെ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ മലപ്പുറത്തുകാരനായ ലോക്കൽ ലാഡ് അനസ് എടത്തൊടിക, അനസ് എടത്തൊടിക ISL ജംഷഡ്പൂരിനും കേരള ബ്ലാസ്റ്റേഴ്സിനും ഉൾപ്പെടെയുള്ള നിരവധി ടീമുകൾ കളിച്ച പ്ലെയറാണ് ഇന്ത്യൻ ഇന്റർനാഷണൽ അനസ് എടത്തൊടിക. മലപ്പുറം FC-യുടെ കോട്ടകാക്കും ഡിഫൻസിൽ. ഒപ്പം ചെന്നൈയിൻ FC-യുടെയും ബംഗളൂരിന്റെയൊക്കെ ISL പ്ലെയറായിരുന്ന അജിത് കുമാർ ഡിഫൻസിൽ അനസിന് കൂട്ടുണ്ടാകും. ഒപ്പം നോർത്ത് ഈസ്റ്റിന് വേണ്ടി കഴിഞ്ഞ സീസൺ വരെ, ഈ ലാസ്റ്റ് സീസൺ ISL വരെ നോർത്ത് ഈസ്റ്റ് ഡിഫൻസിൽ കളിച്ച ഗുർജീന്ദർ കുമാറും കൂടെ മലപ്പുറത്തിന് ഡിഫൻസീവ് വരുമ്പോൾ they will be having 3 ISL players in their defence for Malappuram FC. അതേപോലെ മലപ്പുറത്തിന് ഗോൾ വല കാക്കുന്നത് മിഥുനാണ്. കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ക്യാപ്റ്റനും സന്തോഷ് ട്രോഫി വിൻ ചെയ്ത ടീമിന്റെ ഗോൾ കീപ്പറൊക്കെ ആയിരുന്ന കണ്ണൂരുകാരൻ മിഥുൻ വി ഇത്തവണ മലപ്പുറം FC-ക്ക് വേണ്ടി കളിക്കും, ഗോൾ വല കാക്കും. മലപ്പുറത്തിന്റെ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞു നിർത്തുന്നതിന് മുൻപ് ഒരാളെ കൂടി മെൻഷൻ ചെയ്യണം, ഫസലുർ റഹ്മാൻ. Because മലപ്പുറത്തുകാരനാണ്, ലോക്കലാണ്, ലോക്കൽ ലാഡാണ്. ഫസലുർ റഹ്മാൻ I ലീഗിൽ ഗോകുലം കേരള ഉൾപ്പെടെയുള്ള ടീമുകൾക്ക് കളിച്ച പ്ലെയറാണ്, വിങ്ങറാണ്, speedy man Fazalur Rahman will play. അതേപോലെ ബുജൈർ വി, നേരത്തെ KPL ഉൾപ്പെടെ കേരള യുണൈറ്റഡിനൊക്കെ ഉൾപ്പെടെ നന്നായി കളിച്ചിട്ട് കേരള പ്രീമിയർ ലീഗിലൊക്കെ ശ്രദ്ധ നേടിയ താരമാണ് ബുജൈർ വി. ഇവരെല്ലാവരും മലപ്പുറത്തുകാർ തന്നെയാണ്. സോ ആവേശമാണ് ഇവരെല്ലാവരും മലപ്പുറത്തിന്റെ ജേഴ്സി അണിഞ്ഞ് കളിക്കുമ്പോൾ in Kerala super league Kerala. നമ്മളിനി കാലിക്കറ്റ് FC-യിലേക്കാണ് പോകുന്നത്. കാലിക്കറ്റ് FC-യുടെ പ്രഥമ സൂപ്പർ ലീഗ് കേരള സ്ക്വാഡിലേക്ക് നോക്കിയാൽ വളരെ സമ്പന്നമായൊരു താരനിര അവിടെയും കാണാൻ സാധിക്കും. മാത്രവുമല്ല, നേരത്തെ നമ്മൾ മലപ്പുറത്തിന്റെ കാര്യം പറഞ്ഞതുപോലെയാണ് കാലിക്കറ്റ് FC-യുടെ ലോഞ്ചിങ് ചടങ്ങിലും സെപ്റ്റംബർ 1-ാം തീയതി കാലിക്കറ്റ് ബീച്ചിൽ വെച്ച് നടത്തിയ കാലിക്കറ്റ് FC-യുടെ ലോഞ്ചിങ് ചടങ്ങിലും പങ്കെടുക്കാൻ അവസരം എനിക്ക് കിട്ടിയിരുന്നു. അന്നും കാലിക്കറ്റ് FC-യെ വരവേൽക്കാനായി കാലിക്കറ്റ് ബീച്ചിൽ അന്ന് തടിച്ചു കൂടിയത് ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ്. So kind of welcome these teams are getting is amazing. വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു സ്വാഗതമാണ് ഇവർക്കൊക്കെ മലപ്പുറത്തിനും കാലിക്കറ്റിനും ഒക്കെ കിട്ടുന്നതെന്നുള്ളത് നേരിട്ട് കണ്ടറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് ടീമുകളെ കുറിച്ച് എടുത്തു പറയുന്നതെന്ന് മാത്രം. So wonderful atmosphere it was in Calicut on September 1. So Calicut FC-യുടെ മുഖ്യ പരിശീലകൻ ഓസ്ട്രേലിയക്കാരനാണ്. സ്കോട്ട്ലൻഡ് വംശജനായ ഓസ്ട്രേലിയൻ ഇയാൻ ആൻഡ്രൂ ഗില്ലൻ ആണ് കാലിക്കറ്റ് FC-യുടെ മുഖ്യ പരിശീലകൻ. നേപ്പാൾ സൂപ്പർ ലീഗിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. കോച്ചിങ് രംഗത്ത് 23 വർഷത്തെ പരിചയമുള്ള ആളാണ്. പെർത്ത് ഗ്ലോറിയുടെ, ഓസ്ട്രേലിയൻ എ ലീഗ് ടീമായ പെർത്ത് ഗ്ലോറിയുടെ ടീം മാനേജർ സ്ഥാനമൊക്കെ വഹിച്ചിട്ടുള്ള ആളാണ് പണ്ട്. സോ ഇയാൻ ആൻഡ്രൂ ഗില്ലന്റെ സഹപരിശീലകനായി ബിബി തോമസിനെയാണ് കാലിക്കറ്റ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ബിബി തോമസ് തൃശ്ശൂരുകാരനാണ്. സർവോപരി ഈ സൂപ്പർ ലീഗ് കേരള കഴിഞ്ഞാൽ ഉടനെ ഈ സീസണിലെ സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കുകയാണ്. സോ ഇനി വരാൻ പോകുന്ന സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനെ പരിശീലിപ്പിക്കേണ്ട, കേരളത്തിന്റെ മുഖ്യ പരിശീലകനായി തിരഞ്ഞെടുത്തിരിക്കുന്ന, ചുമതല കൊടുത്തിരിക്കുന്ന ബിബി തോമസ് സൂപ്പർ ലീഗ് കേരളയിൽ കാലിക്കറ്റ് FC-യുടെ സഹ പരിശീലകനാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. കാലിക്കറ്റ് FC-യുടെ വിദേശ താരങ്ങളെ നോക്കിയാൽ ഒരു ക്രൗഡ് പുള്ളറെ നമുക്കവിടെ കാണാൻ സാധിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിന് കളിച്ചതിന് ശേഷം he went to Jamshedpur, അതിനുശേഷം മലേഷ്യൻ, ഇന്തോനേഷ്യൻ, ബംഗ്ലാദേശ് ലീഗുകളിലൊക്കെ കളിച്ചിട്ട് വീണ്ടും is back in India, in Kerala, God's own country, with Calicut FC. None other than Haiti international Kervens Belfort. ബെൽഫോർട്ടിനെ കാലിക്കറ്റ് വെച്ച് കണ്ടു, സൗഹൃദം പങ്കിട്ടു, പഴയ ഓർമ്മകളൊക്കെ പങ്കുവെച്ചു, പഴയ കൊള്ളിയാൻ കമൻട്രിയുടെ കാര്യമൊക്കെ പറഞ്ഞു. അത് ബെൽഫോർട്ട് ഇപ്പോഴും അതൊക്കെ ഓർത്തിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുമായിട്ട് വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം അതൊക്കെ പങ്കുവെക്കുകയാണ്. So Kervens Belfort, Haiti international, will play for Calicut FC this season, first season of the Super League Kerala. ബെൽഫോർട്ടിന്റെ ഒപ്പം സെനഗലിൽ നിന്നും കപ്പിൾ ഓഫ് പ്ലേയേഴ്സ്, രണ്ട് പ്ലേയേഴ്സ്, പാപ്പി ഡിയാക്കിട്ട് ഡിഫൻഡറാണ്, അതുപോലെ Boubacar Sissoko, another man from Senegal, James Kotei Ghana, അതേപോലെ റിച്ചാർഡ് ഒസി ഘാന, രണ്ട് ഘാന താരങ്ങൾ കളിക്കുന്നു. Then I think three Ghana players, sorry, three Ghana players. Ernest Barfo എന്ന സ്ട്രൈക്കർ കൂടി കളിക്കുമ്പോൾ മൂന്ന് ഘാന പ്ലേയേഴ്സും രണ്ട് സെനഗൽ പ്ലെയറും ഒരു ഹെയ്ത്തി ഇന്റർനാഷണലും ബെൽഫോർട്ട്. ഇതാണ് കാലിക്കറ്റിന്റെ വിദേശ താരങ്ങൾ. കാലിക്കറ്റ് എഫ്സിയുടെ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ പരിചയസമ്പന്നരായ മലയാളി താരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കും. Starting right from the captain. Calicut എഫ്സിയെ പ്രഥമ സൂപ്പർ ലീഗ് കേരളയിൽ നയിക്കുന്നത് തൃശ്ശൂരുകാരൻ, 2022-ലെ മഞ്ചേരി സന്തോഷ് ട്രോഫിയിൽ കേരളത്തെ കിരീട വിജയത്തിലേക്ക് നയിച്ച ടുട്ടു എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ജിജോ ജോസഫ്, the midfield മാസ്റ്ററാണ് കാലിക്കറ്റിന്റെ captain. Of course with him Kozhikode Vadakara സ്വദേശിയും ഈ കഴിഞ്ഞ സീസൺ ISL വരെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരവുമായിരുന്ന ഗനി നിഗം വരുന്നു മിഡ്ഫീൽഡിലേക്ക്. അതേപോലെ ബ്രിട്ടോപ്പിയം, മുൻപ് ISL കളിച്ച പ്ലെയറാണ്, ഇന്ത്യൻ നേവിയുടെ പ്ലെയറാണ് ബ്രിട്ടോപ്പിയം, തിരുവനന്തപുരത്ത് ബ്രിട്ടോപ്പിയം ഫോർവേഡാണ്, അദ്ദേഹം കാലിക്കറ്റിന് വേണ്ടി കളിക്കും. അബ്ദുൾ ഹക്കു ഹൈദരാബാദിനും അതേപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനും ഗോകുലം കേരളയ്ക്കും ഒക്കെ കളിച്ചിട്ടുള്ള I League and ISL experience വേണ്ടുവോളമുള്ള തിരൂരുകാരൻ അബ്ദുൾ ഹക്കു നെടിയോടത്ത്, centre back defender, will play for Calicut FC. ഒപ്പം രണ്ട് താരങ്ങൾ കൂടി, മനോജ് എം, വളരെ പരിചയസമ്പന്നനായ കേരള സന്തോഷ് ട്രോഫി താരം മനോജ് എം, ആൻഡ് നെരോക്ക എഫ്സിയിൽ നിന്നും, മണിപ്പൂരിലെ നെരോക്ക എഫ്സിയിൽ നിന്നും ഒലൻ സിംഗ്. ഇവരൊക്കെ ചേരുന്നതാണ് കാലിക്കറ്റ് എഫ്സിയുടെ Indian squad. Kannur Warriors FC, ചലച്ചിത്ര താരം ആസിഫ് അലിക്ക് ഉടമസ്ഥാവകാശമുള്ള ടീമാണ് കണ്ണൂർ വാറിയേഴ്സ് FC. ആ ടീമിന്റെ ഒരു പ്രധാന ആകർഷണവും അതുകൊണ്ട് തന്നെ ആസിഫ് അലി ആയിരിക്കും. സോ ആസിഫ് അലിയുടെ ടീം എന്ന പേരിൽ തന്നെ ഓൾറെഡി ശ്രദ്ധ നേടിക്കഴിഞ്ഞ കണ്ണൂർ വാറിയേഴ്സ് എഫ്സിയുടെ മുഖ്യ പരിശീലകൻ Manuel Manolo Sanchez from Spain, സ്പെയിൻകാരനായ manual Manolo Sanchez ആണ് കണ്ണൂർ വാറിയേഴ്സിനെ പരിശീലിപ്പിക്കുന്ന മുഖ്യ പരിശീലകൻ. കണ്ണൂർ വാറിയേഴ്സിന്റെ ടീമിലേക്ക് നോക്കിയാൽ, ഫോറിൻ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ മികച്ച താരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അഡ്രിയാൻ സാഡിനർ ഫോർവേഡ്, അതേപോലെ Alvaro Alvarez from Spain centre back, Asier Gomez midfielder, Eloy Ordonez, Ernsten Lavansamba midfielder and Francisco Serrano, Italian Francisco Serrano forward. അപ്പോൾ ഇതാണ് കണ്ണൂർ വാറിയേഴ്സിൻ്റെ ഫോറിനർ സ്ക്വാഡ്. ഇനി ഇന്ത്യൻ താരങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ISL north east യുണൈറ്റഡിൻ്റെ പ്ലെയറായിരുന്ന നമ്മുടെ പാർത്ഥിബ് ഗൊഗോയിയുടെ ചേട്ടൻ പ്രഗ്യാൻ ഗൊഗോയ് ഇത്തവണ കേരളത്തിൽ കളിക്കുന്നു. ഈ സീസണിൽ പ്രഥമ സൂപ്പർ ലീഗ് കേരളയിൽ കണ്ണൂർ വാറിയേഴ്സിൻ്റെ മിഡ്ഫീൽഡിൽ, സെൻട്രൽ മിഡ്ഫീൽഡിൽ ഉണ്ടാകും പ്രഗ്യാൻ ഗൊഗോയ് ഫ്രം ആസാം. അതേപോലെ Bilal Khan goal keeper and Adil Khan, കണ്ണൂരിൻ്റെ പ്രധാനപ്പെട്ട താരത്തെക്കുറിച്ച് പറയുമ്പോൾ Indian international senior player, ISL ഉൾപ്പെടെ, ISL FC Pune സിറ്റിക്കും ഒക്കെ ഉൾപ്പെടെ നിരവധി ടീം, FC Goa ഉൾപ്പെടെയുള്ള ടീമുകൾക്ക് അവരുടെ സെൻട്രൽ ഡിഫൻസിൽ കളിച്ചിട്ടുള്ള പ്ലെയറാണ് ആദിൽ ഖാൻ. ആദിൽ ഖാൻ കേരളത്തിലേക്ക് വരികയാണ് സൂപ്പർ ലീഗ് കേരള കളിക്കാൻ. Adil Khan will play for Kannur Warriors FC ആ സെൻറ്റർ ബാക്ക്. സോ പ്രഥമ സൂപ്പർ ലീഗ് കേരളയ്ക്ക് സമയമാകുന്നു. ഇനിയുള്ള 2 മാസക്കാലം കേരളത്തിൻ്റെ സ്വന്തം ലീഗ് ISL ഒപ്പം തന്നെ സൂപ്പർ ലീഗ് കേരളയും നടക്കുകയാണ്. 4 വേദികൾ, 6 ടീമുകൾ, പന്ത് പാറണ പൂരം. ഇനി പന്ത് പാറണ പൂരക്കാലമാണ് കേരളത്തിൽ. കേരള ഫുട്ബോൾ അസോസിയേഷനും Unified Football Sports Development Private Limited എന്ന കമ്പനിയും സംയുക്തമായിട്ടാണ് പ്രഥമ സൂപ്പർ ലീഗ് കേരള സംഘടിപ്പിക്കുന്നത്. സൂപ്പർ ലീഗ് കേരള നിങ്ങൾക്ക് തത്സമയം ടെലിവിഷനിൽ കാണാം. സ്റ്റാർ സ്പോർട്സ്, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനാണ് സംപ്രേഷണ അവകാശമുള്ളത്. മലയാളം കമൻട്രിയോടുകൂടി സൂപ്പർ ലീഗ് കേരളയുടെ എല്ലാ മത്സരങ്ങളും നിങ്ങൾക്ക് മലയാളം കമൻട്രിയോടെ തന്നെ ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ ഇനി അടുത്ത 2 മാസക്കാലം ISL ഒപ്പം തന്നെ നമുക്ക് മറ്റൊരു ലീഗും കൂടെ, കളിയോട് കളി, കളി കഴിഞ്ഞിട്ട് നേരമില്ല, എല്ലാം ഒന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തതെന്ന് പറയണ പോലെ പന്ത് പാറണപുരം. Welcome to the first edition of Mahindra Super League Kerala powered by Amul. This is Shaiju Damodaran signing off with love and respect.